അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഏലച്ചെടികൾക്ക് മഞ്ഞളിപ്പ് രോഗം പടരുന്നു. പ്രതിവിധി കണ്ടെത്താനാവാതെ കർഷകർ ദുരിതത്തിലാണ്. രോഗബാധ പിടിപെട്ടതോടെ ഉൽപാദനവും ഗണ്യമായി കുറഞ്ഞത് കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കി കഴിഞ്ഞു.
ഹൈറേഞ്ചിൽ തുടർച്ചയായി പെയ്തിറങ്ങുന്ന മഴയിൽ ഏലച്ചെടികളിൽ മഞ്ഞളിപ്പ് രോഗം വ്യാപകമാവുകയാണ്. ഇതിനോടൊപ്പം ഉണ്ടാകുന്ന വേര് അഴുകൽ രോഗവും കർഷകരെ ദുരിതത്തിലാക്കും. ഒന്നോ രണ്ടോ ഇലകളിൽ മഞ്ഞപ്പുള്ളി കാണുന്നതാണ് ആദ്യ ലക്ഷണം. പിന്നീടത് എല്ലാ ഇലകളിലേക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് കർഷകർ പറയുന്നത്. അടുത്തുള്ള ചെടികളിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുന്നതോടെ കായ്പിടുത്തം കുറഞ്ഞു വരികയും ഒരു മാസം കഴിയുമ്പോഴേക്കും തണ്ടിലെ നീര് വറ്റി ചെടി പൂർണ്ണമായി നശിക്കും. ഇതിനോടൊപ്പം തണ്ട് ചീയൽ, വേര് ചീയൽ തുടങ്ങിയ രോഗങ്ങളും ചെടികളെ പിടിമുറുക്കിയിരിക്കുകയാണ്. രോഗം പിടിപെടുന്ന ചെടികൾ ഒടിഞ്ഞു നശിക്കുന്നുണ്ട്. രോഗം ബാധിക്കുന്ന ചെടികളിൽ ഉൽപാദനം നാലിലൊന്നായി മാറിയത് കർഷകരെ ഇപ്പോൾ കടക്കെണിയിലാക്കിയിരിക്കുകയാണ്.
പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ഇപ്പം 2 മാസക്കാലമായിട്ട് 2.5 മാസമാകും വേനൽ മഴ തുടങ്ങിയിട്ട്. പക്ഷേ മൺസൂൺ വന്നു. മൺസൂൺ വന്നു കഴിഞ്ഞപ്പം തൊട്ട് മഴയെങ്ങാൻ ഒന്ന് നിലം ഒരു ദിവസമില്ലാതെ തീർ മഴയാണ്. അതുകൊണ്ട് ഇപ്പം വന്നിരിക്കുന്ന ഏലത്തിനെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലും തട്ടയായിട്ട് ശരമെല്ലാം അഴുകിപ്പോയി കായെല്ലാം കൂടെ അഴുകൽ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പല പ്രതിവിധികളും ചെയ്തിട്ടൊന്നും ഒരു മാറ്റവുമില്ല. പക്ഷേ എന്നാലും ഈ ഏലത്തിന് വില വെച്ച് നോക്കാൻ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അടിക്കടി വില വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഉൽപ്പാദനക്കുറവ് നമ്മുടെ കർഷകർക്ക് കിട്ടുന്നുമില്ല. അത് കിട്ടുവാണെങ്കിൽ തന്നെയും ഈ അവസ്ഥയിലാണ് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും പൂർണ്ണമായിട്ടും ഈ മഴയുടെ കാഠിന്യം കൊണ്ട് തന്നെ നശിച്ചു പോവുകയാണ്.
കനത്ത മഴ തുടരുന്നതിനാൽ രോഗബാധയ്ക്ക് വേണ്ട പ്രതിവിധി എടുക്കാനോ വളം കീടനാശിനി പ്രയോഗം നടത്താനോ കർഷകർക്ക് കഴിയുന്നില്ല. ചെറുകിട തോട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ രോഗബാധ പിടിപെട്ടിരിക്കുന്നത്. വിളവെടുപ്പ് സീസണിലെ ഈ തിരിച്ചടിയിൽ നിന്ന് കരകയറാനാകാതെ കർഷകർ വലയുകയാണ്. ഏലത്തിന് ഇപ്പോൾ ന്യായവിലയുണ്ടെങ്കിലും രോഗബാധയും ഉൽപാദനത്തിലുണ്ടായ ഇടിവും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വേനലിൽ ചെടികളെല്ലാം കരിഞ്ഞുണങ്ങി നശിച്ചിരുന്നു. പുതുകൃഷി ഇറക്കാൻ കർഷകർ ചെലവഴിച്ചത് ലക്ഷങ്ങളാണ്. സീസണിൽ നല്ല വില ലഭിക്കുകയും ഉൽപാദനം ഉണ്ടാവുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ കർഷകരുടെ നശിച്ചിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.